ഇത് എത്രയോ വർഷങ്ങളാ, 2000-ലായിരിക്കും. തൃശ്ശൂർ ജില്ലാ കലോത്സവം.
എൻ്റെ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഏതായാലും
തൃശ്ശൂർ ജില്ലാ കലോത്സവം.
എൻ്റെ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തു.
വേറെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇവിടെ ഉണ്ട് തൃശ്ശൂർ ജില്ല.
ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കഥകളിയുടെ
ഇന്ന് മോളിപ്പോ കഥകളി ചെയ്യാം, കൃഷ്ണവേഷം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ബോട്സ്വാനയിൽ അരങ്ങേറ്റം.
ബോട്സ്വാനയിൽ ആദ്യമായിട്ട് അരങ്ങേറ്റം, കഥകളി അരങ്ങേറ്റം, കൃഷ്ണവേഷം. ജയ പ്രേമേട്ട, പ്രേമേട്ടൻ.
അവിടെ ഇത് പ്രേമേട്ടനാണല്ലേ? പ്രേമേട്ടാ, പ്രേമേട്ടാ, അത് പിടിച്ചെന്നാ മതി. പ്രേമേട്ടാ, അന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എങ്ങനെയുണ്ടായിരുന്നു ആ വേഷം?
ഞങ്ങൾ തിരുവല്ലക്കാർക്ക് 365 ദിവസവും കഥകളിയുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ചെല്ലുന്ന കാലത്തൊക്കെ നമ്മൾ കഥകളി, ശ്രീവല്ലഭ വിലാസം കഥകളി യോഗം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആശാൻ്റെ ഒരു യോഗമുണ്ട്. അവിടെ ചിലപ്പോഴൊക്കെ തിരുവല്ല അമ്പലത്തിൽ
എത്ര കൊല്ലം കഥകളിയുടെ വേഷം കെട്ടിയിട്ടുണ്ട്? എത്ര പ്രാവശ്യം?
ഞാൻ ഒരുപാട് കൊല്ലം കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത കുറച്ച് കാലങ്ങളായി നമ്മൾ പുറം രാജ്യത്തായതുകൊണ്ട് ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും അവസരം കിട്ടിയാൽ ചെയ്യും.
ബോട്സ്വാനയിൽ ഇപ്പൊ ഇന്നത്തെ ദിവസം കഥകളി നമ്മൾ അവതരിപ്പിക്കാൻ പോകണല്ലോ, അതിനെ കുറിച്ച് എന്താണ് പ്രേമേട്ടന്റെ അഭിപ്രായം?
അപ്പോൾ ഇത് കഴിഞ്ഞ 12 വർഷമായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബോട്സ്വാനയിൽ കഥകളി കൊണ്ടുവരണം എന്ന്. പക്ഷേ സാഹചര്യം ഒക്കാത്തത് കൊണ്ടും ഈ വർഷം ഭഗവാന്റെ കൃപയാൽ അത് സാധിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇന്ന് എൻ്റെ വേഷം കുചേലനാണ്. സാധാരണ പച്ചവേഷമാണ് ഞാൻ കെട്ടാറുള്ളത്. എങ്കിലും ഞങ്ങളുടെ മോഹം ഇന്ന് അവളെ കൊണ്ട് കൃഷ്ണനെ കെട്ടിക്കുക. വീണ രുക്മിണി, ഞാൻ കുചേലൻ.
Thank you Preman. Botswana ഇവിടുത്തെ
ബോട്സ്വാനയിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
അവിടെ നാട്ടിലെവിടെയാ?
നാട്ടിലിരിങ്ങാലക്കുട, കഥകളിയുടെ നാട്ടിൽ തന്നെയാണ്. അതുകൊണ്ടൊരു ചെറിയൊരു കഥകളിയുമായിട്ട് ബന്ധം അധികമൊന്നുമില്ലെങ്കിലും വീണയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ഈ സാഹസത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എന്താ വെച്ചാൽ വേറെ ചിത്രം നോക്കിയിട്ടാണ് ചെയ്യണത്. കാരണം നമുക്ക് എക്സ്പീരിയൻസ് കുറവാണേ. ഡ്രോയിങ്ങിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിന് തയ്യാറായത് തന്നെ.
എങ്ങനെയും
കഥകളിയുടെ പ്രധാന വേഷം ഒന്നാണ് പച്ച, കത്തി മുതലായ വേഷങ്ങൾ. അതിനകത്ത് പച്ചയിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് മനയോല എന്ന് പറഞ്ഞൊരു കല്ല്, അത് ഉരച്ചെടുത്താണ് നമ്മൾ സാധാരണ ഈ കളറിന് വേണ്ടി ഉപയോഗിക്കാറുള്ളത്.
ಕೊರಳಲಿ ವಸಿವ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀನೆ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.